നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിതുപോലെ രണ്ട് കഷ്ണം ഫോയിൽ പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് പൊതിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. രണ്ടും ഇതുപോലെ നമ്മൾ പൊതിഞ്ഞ് എടുക്കുന്നുണ്ട്. ഇനി ഇതെന്തിനാണെന്ന് പറയാം. ചിലരൊക്കെ ആണെങ്കിൽ ചെരുപ്പ് ധരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഊരി കഴിഞ്ഞാൽ നല്ല ദുർഗന്ധമായിരിക്കും. പ്രത്യേകിച്ച് ഷൂ ധരിക്കുന്നവർക്കിടയിലാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം നമ്മൾ കാലുകൾ എത്ര വൃത്തിയായിട്ട് സൂക്ഷിച്ചാലും ഷൂ ധരിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വിയർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വല്ലാത്തൊരു ദുർഗന്ധമാണ് നമ്മുടെ കാലിൽ നിന്നും വരുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതുപോലെ ഒരു പിന്ന് വെച്ചിട്ട് കുറച്ച് ഹോൾസ് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഷൂവിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഈ ഷൂവിലെ ദുർഗന്ധം പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്ന, കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന യൂണിഫോം ഷൂ ഒക്കെയാണ് ഭയങ്കര ദുർഗന്ധമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സ്കൂളിൽ നിന്ന് അവർ പോയിട്ട് വന്നു കഴിയുമ്പം ഇതേപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ദുർഗന്ധമൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ പുതിയ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിയുമ്പം അതിൽ ഇതുപോലെ സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ നമ്മൾ കറക്റ്റായിട്ട് റിമൂവ് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ ആ സ്റ്റിക്കറിൻ്റെ ആ ഒരു പശയൊക്കെ പിന്നെ അതേൽ അങ്ങനെ പറ്റി പിടിച്ചിരുന്നിട്ട് പിന്നെ അഴുക്കും ചെളിയൊക്കെ പറ്റി പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും അതങ്ങനെ ബ്ലാക്ക് കളറായിട്ട് ഒരു വൃത്തികേടായിരിക്കും അത് പിന്നെ കാണുമ്പം തന്നെ. അപ്പോൾ നമ്മളിതുപോലെ പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചാൽ ആ സ്റ്റിക്കർ കറക്റ്റായിട്ട് റിമൂവ് ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പോൾ ഞാൻ നമ്മുടെ ദോശക്കല്ലാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ Gas ഓൺ ചെയ്യുവോ Gas കളയുവോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ നല്ല ചൂടുണ്ടാവുമല്ലോ, ആ ഒരു നല്ല ചൂടോടുകൂടി നമ്മൾ ഈ ഒരു ഏത് പാത്രത്തിൻ്റെയാണോ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് ആ പാത്രം ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത് ഈ ദോശക്കല്ലിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണിത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ ഇതിന്. അപ്പം ഈ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും തന്നെ ഈ ഒരു പാത്രം ഈ ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ ആ ചൂടായി വരുന്ന സമയത്ത് ഇത് കണ്ടോ ഇതേപോലെ നമുക്ക് വളരെ easy ആയിട്ട് കണ്ടോ. അപ്പോൾ ആ നമ്മളിതിങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ കണ്ടോ അതിൻ്റെ ആ ഒരു ഇങ്ങനെ പശയൊന്നും അതിൽ പാത്രത്തിൽ പറ്റി പിടിച്ച് പിടിക്കുന്നില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്കത് റിമൂവ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതല്ലാതെ വെറുതെ നമ്മളിതങ്ങ് ഈ സ്റ്റിക്കറിങ്ങ് നമ്മൾ പൊളിച്ച് കളയുകയാണെങ്കിൽ പാതിയെല്ലാം അവിടെ ഇരുന്നിട്ട് പിന്നെ പാത്രം കാണാനും ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ പാനിൽ വെച്ച് ചെയ്യണമെന്നില്ല. നമ്മൾ കുക്കറൊക്കെ അടുപ്പിൽ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ആ കുക്കറിൻ്റെ മേൽഭാഗത്തൊക്കെ നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലൊന്ന് ആ ചൂടിലൊന്ന് കാണിച്ചിട്ട് ഇതേപോലൊന്ന് റിമൂവ് ചെയ്തെടുക്കുവാണെങ്കിലും easy ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലുള്ള പാക്കറ്റുകളൊക്കെ നമ്മൾ പൊട്ടിച്ച് യൂസ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് വെറുതെ ഇങ്ങനെ വെച്ചിരുന്നാൽ ഇതുണ്ടോ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ കാറ്റ് കയറിയിട്ട് ഇത് പെട്ടെന്ന് തന്നെ അഴുക്കായി പോകാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പാക്കറ്റ് ഓപ്പൺ ചെയ്താൽ ഈ ഒരു രീതിക്ക് നമ്മളൊന്ന് വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല, ഇതിൻ്റെ ഉള്ളിൽ എയർ ഒന്നും കയറത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ രണ്ട് ഈ ഭാഗം വേണ്ട, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ദാ ഇതിൻ്റെ ഉൾഭാഗത്തുനിന്ന് കുറച്ച് ഇതിങ്ങനെ വലിച്ചൊന്ന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കുറച്ച് സ്പേസ് ഉണ്ടാക്കുക. ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ദാ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ച് നന്നായിട്ടൊന്ന് അമർത്തുക. എന്നിട്ട് ദാ ഇവിടുന്ന് ഇങ്ങനെയും വെച്ച് കൊടുക്കുക, ഇവിടുന്ന് ഇങ്ങനെയും വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ ഒന്നും എയർ കയറത്തില്ല. അപ്പം വളരെ easy ആയിട്ട് നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ ഇത് കർപ്പൂരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് കർപ്പൂരം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഞാൻ ഒരു ഒരേ ഒരു കർപ്പൂരം എടുത്തു. ഇനി ചെറിയൊരു കഷ്ണം പേപ്പർ എടുത്തിട്ട് അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുന്ന കാപ്പിപ്പൊടിയില്ലേ, അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ എടുത്ത കർപ്പൂരം ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ഈ കാപ്പിപ്പൊടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മുമ്പം തന്നെ നല്ലതുപോലെ അത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം മതി. നല്ലപോലെ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ, കാപ്പിപ്പൊടിയും കർപ്പൂരവും കൂടെ. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു മൺചിരാതാണ്. നമ്മൾ വിളക്കൊക്കെ കത്തിക്കത്തില്ലേ, അപ്പോൾ ആ ചിരാതെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കോഫി പൗഡറും കർപ്പൂരവും ആ മിക്സ് ഈ ചിരാതിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ലതുപോലെ അമർത്തി കൊടുക്കണം. അങ്ങനെ ഇതുകൊണ്ടോ ഇതേപോലെ നന്നായിട്ടൊന്ന് നിറച്ച് അമർത്തി എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കാപ്പിപ്പൊടിയും കർപ്പൂരവും കൂടെ കൂടുമ്പോഴത്തേക്കിന്. അപ്പോൾ ഇതെന്തിനാണെന്നറിയാമോ, നമുക്ക് ഈ മഴക്കാലത്ത് അറിയാമല്ലോ, സന്ധ്യയാകാറാവുമ്പോഴേക്കും കൊതുക് ശല്യം ഭയങ്കര രൂക്ഷമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതേപോലൊന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കൊതുകിനെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഇല്ലാതാക്കാൻ വേണ്ടി പറ്റും. ഒറ്റ കൊതുക് പോലും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കടക്കത്തില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ വീണ്ടും ഒരു കർപ്പൂരം എടുക്കുക. അതിനുശേഷം അത് ഇതുപോലൊന്ന് ഒടിച്ച് കുറച്ച് മതി കേട്ടോ, ഒരു കർപ്പൂരം മുഴുവനും വേണ്ട. എന്നിട്ട് ആ ഒരു പീസ് ഇത് കണ്ടോ, ഇതിൻ്റെ നടുഭാഗത്തേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളത് ഒന്ന് കത്തിക്കാം.
അപ്പോൾ ഇതുകൊണ്ടോ നല്ലൊരു സ്മെല്ലാണ് ഈ കർപ്പൂരം കത്തി വരുമ്പം. അതോടൊപ്പം തന്നെ കോഫി പൗഡറും കൂടി ആകുമ്പോഴേക്കും ഈ രണ്ട് സ്മെല്ലും കൂടെ കൂടുമ്പം കൊതുക് ഒറ്റ ഒരെണ്ണം പോലും കാണത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിങ്ങനെ കത്തി വന്ന് ആ കോഫി പൗഡറിലും കൂടെ തീ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ഇതുപോലെ ഊതിക്കെടുത്താം. അപ്പോൾ ആ ഒരു സമയത്താണ് ശരിക്കും ഇത് പുകയാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ പുകഞ്ഞു കഴിയുമ്പോൾ ഓവറായിട്ടുള്ള പുകയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊത്തിരി ബുദ്ധിമുട്ടൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പം വളരെ എന്താ പറയുന്നത് നല്ലൊരു സ്മെല്ലാണിത് കത്തി ഇങ്ങനെ വരുമ്പം. കോഫി പൗഡറും അതുപോലെ കർപ്പൂരവും കൂടി ഉള്ള ആ ഒരു സ്മെല്ല് അത് കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിങ്ങനെ പുകയുമ്പോൾ കൊതുക് പിന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കടക്കത്തില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ കൂടി അത് വെളിയിൽ പോവുകയും ചെയ്യും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ വളരെ സിമ്പിളായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം മഴക്കാലമാണ്, അപ്പം കൊതുകുജന്യ രോഗങ്ങളൊക്കെ പടരുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പം നമ്മൾ എത്ര ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാലും ശരി ഇതേപോലുള്ള അഴുക്കുകളൊക്കെ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ അഴുക്കുകളുണ്ട്. ഇതൊക്കെ നമ്മൾ സാധാരണ നിലയിൽ ക്ലീൻ ആക്കിയാൽ അങ്ങനെ പോകത്തൊന്നുമില്ല. അപ്പം നമ്മൾ ഇത് വളരെ easy ആയിട്ട് എങ്ങനെ ക്ലീൻ ആക്കാം എന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ദാ ഇതേപോലത്തെ ഒരു ടാബ്ലറ്റിൻ്റെ സ്ട്രിപ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈഡിലൊക്കെ ഉള്ളത് ദേ ഇങ്ങനൊന്ന് നമ്മൾ നന്നായിട്ട് ഈ ഒരു ഈ ടാബ്ലറ്റ് സ്ട്രിപ്പിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇതുപോലൊന്ന് നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് easy ആയിട്ട് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ അല്ലാതെ സാധാരണ രീതിയിൽ ക്ലീനാക്കുമ്പോൾ ഈ ഭാഗത്തൂടി ഒന്നും നമുക്ക് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സൈഡിൽ എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇതുണ്ടോ, അങ്ങനെ നമുക്ക് വളരെ easy ആയിട്ട് എന്താ പറയുന്നത് നന്നായിട്ട് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എപ്പോഴും അല്ലെങ്കിൽ പോലും രണ്ടാഴ്ചയൊക്കെ കൂടുന്ന സമയത്ത് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ല. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.